സകലം രാധാകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ. ശ്രീകൃഷ്ണ ശരണം മമ. ഒരിക്കൽ കൂടി ഏവർക്കും vamshi-യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് 10-ാം ദിവസം ദേവിയുടെ സമഗ്ര ദുർഗാദേവി സ്വരൂപത്തെക്കുറിച്ചാണ്. ഈ ദിനം നവരാത്രിയുടെ സമാപന ദിനവും വിജയം പ്രതിനിധാനം ചെയ്യുന്ന ദിനവും കൂടിയാണ്. മൂലമന്ത്രം കേട്ടാലോ? ഓം ഹ്രീം ദും ദുർഗായേ നമഃ. ഒന്നും കൂടി പറയാം. ഓം ഹ്രീം ദും ദുർഗായേ. ധ്യാനമന്ത്രം ഇപ്രകാരമാകുന്നു. ജയന്തി മംഗളകാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമ ശിവ ധാത്രി സ്വാഹ സ്വദ നമസ്തുതേ. ജയന്തിയും മംഗളകാരിയുമായ കാളി, ഭദ്രകാളി, കപാലിനി, ദുർഗ, ക്ഷമ, ശിവ, ധാത്രി എന്നിങ്ങനെ വിവിധ രൂപങ്ങളിലുള്ള ദേവിയെ ഞാൻ പ്രണമിക്കുന്നു എന്നതാണ് സാരം. ദേവിയുടെ പ്രിയ നിറം വെളുപ്പാണ്. പ്രിയ പുഷ്പങ്ങൾ മുല്ലപ്പൂ, വെളുത്ത പുഷ്പങ്ങൾ. നൈവേദ്യം പായസം, തേൻ, പൊങ്കൽ, പഴങ്ങൾ എന്നിവ യഥാവിധി സമർപ്പിക്കാവുന്നതാണ്. എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ദുർഗാദേവിയുടെ കൃപയോടെ വിജയത്തിന്റെ തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.